നമസ്കാരം. ഇക്കഴിഞ്ഞ ജൂണിൽ ജപ്പാനെ മറികടന്ന് ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറി എന്ന് നമുക്കറിയാം. നമ്മൾ ജർമ്മനിയുടെ തൊട്ട് താഴെയാണ്. നമ്മൾ ഏതാണ്ട് നാലിലധികം ട്രില്യൺ ഡോളർ എക്കണോമിയാണ്. ജർമ്മനി നാലേ മുക്കാൽ ട്രില്യൺ ഡോളർ എക്കണോമിയാണ്. അടുത്ത വർഷം നമ്മൾ ജർമ്മനിയെ മറികടന്ന് മൂന്നാമതെത്തും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിൽ മൂന്നാമതെത്തുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇരുപത്തഞ്ചിലധികം ട്രില്യൺ ഡോളറുമായി അമേരിക്ക ഒന്നാമതും ഏതാണ്ട് പതിനഞ്ചോളം ട്രില്യൺ ഡോളറുമായി ചൈന രണ്ടാമതും നിൽക്കുമ്പോൾ നമ്മുടെ നാലാം സ്ഥാനം കഷ്ടി നാല് ട്രില്യൺ ഡോളറാണ്. നാല് ദശാംശം രണ്ടെന്നോ മറ്റോ പറയാം. വലിയ വ്യത്യാസമാണ്. നമ്മളെക്കാൾ ഏതാണ്ട് നാലിരട്ടി മുമ്പിലാണ് ചൈന, നമ്മളെക്കാൾ ഏതാണ്ട് ആറിരട്ടി മുമ്പിലാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വളർച്ച ജർമ്മനിയെ മറികടന്ന് മൂന്നാം സ്ഥാനത്തെത്തിയാലും രണ്ടും ഒന്നും സ്ഥാനത്തേക്ക് എത്താൻ പതിറ്റാണ്ടുകൾ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ. നമുക്കറിയാവുന്ന എക്കണോമിക്സ് അനുസരിച്ച് അങ്ങനെ സാധിക്കൂ. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് കേട്ട് ഞെട്ടിപ്പോകും. എനിക്ക് വാസ്തവത്തിൽ കണക്ക് തെറ്റിയതാണോ എന്ന സംശയമാണ് ആദ്യം വന്നത്. ഞാൻ വീണ്ടും വീണ്ടും വെരിഫൈ ചെയ്തു. കണക്ക് തെറ്റിയതല്ല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഏറെ വൈകാതെ അടിമുടി മാറുകയാണ്. ഇന്ത്യയുടെ ചത്ത എക്കണോമി എന്ന് പറഞ്ഞ് ഇന്ത്യ കീഴടക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ പിന്നിലേക്ക് പോവേണ്ടി വരും. കേവലം പതിമൂന്ന് വർഷം കൊണ്ട് അമേരിക്കയെ പിന്തള്ളി ഇന്ത്യ ലോകത്തെ സാമ്പത്തിക ശക്തികളിൽ രണ്ടാമതെത്തും എന്നാണ് Ernst & Young ഇന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. Ernst & Young എല്ലാ മാസവും റിപ്പോർട്ട് പുറത്തിറക്കാറുണ്ട്. ആഗസ്റ്റിലെ റിപ്പോർട്ടിലാണിത്. ലോകത്തെ ബിഗ് ഫോർ അക്കൗണ്ടിംഗ് ഫേമുകളിൽ ഒന്നാണ് Ernst and Young. Deloitte, Price Water Cooper, K P M G, പിന്നെ ഇ വൈ അല്ലെങ്കിൽ Ernst & Young. ഇതാണ് ബിഗ് ഫോർ അക്കൗണ്ടിംഗ് ഫേംസ്. അതിലൊന്നാണ്. അവരാണ് ലോകത്ത് നടക്കുന്ന സാമ്പത്തികമായ ചലനങ്ങളെ കൃത്യമായി പഠിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഒരു താല്പര്യങ്ങൾ നോക്കാതെ തന്നെ ചെയ്യുന്നതാണ്. ആ Ernst & Young ഇന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നു, ഇന്ത്യ പതിമൂന്ന് വർഷം കഴിയുമ്പോൾ, അതായത് രണ്ടായിരത്തി മുപ്പത്തി എട്ടിൽ അമേരിക്കയുടെ മുമ്പിൽ കയറി രണ്ടാം സ്ഥാനത്തെത്തുമെന്ന്. അതല്ല അതിൻ്റെ വിചിത്രമായ സംഗതി. ഇന്ത്യയുടെ ജി ഡി പി വളർച്ചയാണ്. ഇപ്പോൾ നാല് ട്രില്യൺ ഡോളറിലുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ രണ്ടായിരത്തി മുപ്പതിൽ, അതായത് അഞ്ചഞ്ചര വർഷം കൂടി കഴിയുമ്പോൾ എത്രയാകുമെന്നാണ് കണക്കാക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ കുറേ കാലം കൊണ്ട് ഇന്ത്യ ട്രില്യൺ ഡോളർ എക്കണോമി ആവുന്നു. ഇപ്പോൾ നാല് ട്രില്യണിലെത്തിയിരിക്കുന്നു. ഈ നാല് ട്രില്യണിലുള്ള indian economy വരുന്ന അഞ്ചോ ആറോ വർഷത്തിനുള്ളിൽ ഇരുപത് ദശാംശം ഏഴ് ട്രില്യൺ എക്കണോമിയായി മാറുമെന്നാണ് റിപ്പോർട്ട്. നാല് ട്രില്യണിൽ നിന്നും ഒറ്റയടിക്ക് അഞ്ചിരട്ടി വളർന്ന് ഇരുപത് ദശാംശം ഏഴ് ട്രില്യൺ എക്കണോമിയായി രണ്ടായിരത്തി മുപ്പതിൽ ഇന്ത്യ മാറുമത്രേ. അപ്പോൾ നമ്മൾ മൂന്നാം സ്ഥാനത്ത് തന്നെയായിരിക്കും. അമേരിക്കയുടെയും ചൈനയുടെയും പിന്നിൽ മൂന്നാം സ്ഥാനത്ത് തന്നെയായിരിക്കും. എന്നാൽ രണ്ടായിരത്തി മുപ്പത്തെട്ടിൽ, അതായത് അത് കഴിഞ്ഞ് എട്ട് വർഷം കൂടി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോഴത്തേതിന് പതിമൂന്ന് വർഷം കൂടി കഴിയുമ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എത്ര ട്രില്യൻ്റെ ആണെന്ന് ഊഹിക്കാൻ കഴിയുമോ? മുപ്പത്തി നാല് ദശാംശം രണ്ട് ട്രില്യൺ ഡോളറിൻ്റെ എക്കണോമിയായി മാറും. അതായത് ഇപ്പോഴത്തെ നാല് ട്രില്യൺ indian economy പതിമൂന്ന് വർഷം കഴിയുമ്പോൾ മുപ്പത്തിനാല് ദശാംശം രണ്ട് ട്രില്യൺ എക്കണോമിയായി മാറും എന്നാണ് Ernst & Young ഇന്റെ റിപ്പോർട്ട്. അപ്പോൾ അമേരിക്ക നമ്മുടെ താഴെയായിരിക്കും, ചൈന നമ്മുടെ മുകളിലും. ചൈന ഒന്നാമതും ഇന്ത്യ രണ്ടാമതും അമേരിക്ക മൂന്നാമതും. ചുമ്മാതല്ല ട്രംപ് കിടന്ന് ബഹളം വയ്ക്കുന്നത്. ട്രംപ് ഇങ്ങനെ പൊട്ടിത്തെറിക്കണമെങ്കിൽ, ഇന്ത്യയെ പൂട്ടാൻ ശ്രമിക്കണമെങ്കിൽ തീർച്ചയായും ഇതല്ലാതെ മറ്റൊരു കാരണമില്ല. ചൈനയുടെ വളർച്ച തടയാൻ കഴിയില്ലെന്ന് ട്രംപിനറിയാം. ചൈന കുതിക്കുകയാണ് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി. രണ്ടാം സ്ഥാനമെങ്കിലും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കണമെങ്കിൽ ഇന്ത്യക്കിട്ട് പണിയണം. അതുകൊണ്ടാണ് ചൈനയോട് ചേർന്നിട്ടാണെങ്കിലും പിടിച്ചു നിൽക്കാൻ ട്രംപ് ഈ വൃത്തികേടുകൾ ഒപ്പിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി തടഞ്ഞാൽ indian economy ക്ഷീണിക്കുമെന്നാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ട്രംപും അമേരിക്കയും ഇതല്ല ഇതിനപ്പുറവും ചെയ്യും എന്ന് തിരിച്ചറിഞ്ഞ ഇന്ത്യ നേരത്തെ തന്നെ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ പുതിയ വഴികൾ തേടിക്കൊണ്ടിരിക്കുന്നു. പുതിയ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പുതിയ കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കുന്നു. ചൈനയുമായുള്ള ഭിന്നതകളെല്ലാം പരിഹരിച്ച് ഒരുമിച്ച് പോവാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ നിരന്തരം വിദ്വേഷ പ്രചരണവുമായി ട്രംപ് ഇറങ്ങിയിരിക്കുന്നത്. India may emerge as second largest economy by two thousand thirty eight with thirty four point two trillion G D P. അതാണ് അവരുടെ വാർത്ത. India is emerging as one of the most dynamic among the world's five largest economies with strong economic fundamentals, including high savings and investment rates. അങ്ങനെ പറഞ്ഞ് പോവുകയാണ്. അത് പറയുന്ന പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയുടെ പ്രത്യേകത നൂറ്റി ഇരുപത് ശതമാനമാണ് ജി ഡി പിയോട് താരതമ്യം ചെയ്യുമ്പോൾ അമേരിക്കയുടെ കടമെങ്കിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ കടം എൺപത്തി ഒന്ന് ദശാംശം മൂന്ന് ശതമാനം മാത്രമാണ്. വാസ്തവത്തിൽ ഈ കണക്ക് എനിക്ക് വളരെ രസകരമായി തോന്നിയ ഒരു കാര്യമാണ്. കാരണം ഇവിടെ നമ്മളെ മോദി സർക്കാർ കടം വാങ്ങി കൂട്ടുകയാണ്, ഇന്ത്യ മുടിയാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വിലാപം പ്രതിപക്ഷ ഭാഗത്തുനിന്ന് കേൾക്കാറുണ്ട്. എന്നാൽ ഈ വഴി പറയുന്നു, ഇന്ത്യയുടെ വളർച്ചയുടെ തന്നെ പ്രധാനപ്പെട്ട കാരണമായി മാറാൻ പോകുന്നത് ഈ കടബാധ്യതകൾ കുറവുണ്ട് എന്നതാണ്. ഇന്ത്യയുടെ കടബാധ്യത എൺപത്തൊന്ന് ദശാംശം മൂന്ന് ശതമാനമാണ്. അത് രണ്ടായിരത്തി മുപ്പതാവുമ്പോഴേക്കും എഴുപത്തി അഞ്ച് ദശാംശം എട്ട് ശതമാനമായി വർദ്ധിക്കും. എന്നാൽ അമേരിക്കയുടേത് കുറയുകയില്ല. കടബാധ്യതകൾ നമുക്ക് കുറയുന്നു, അമേരിക്കയ്ക്ക് കുറയുന്നില്ല. അതുപോലെ നമ്മുടെ സേവിങ് റേറ്റ്, അതായത് ആളുകൾ പണം നിക്ഷേപിച്ചാൽ കിട്ടുന്ന നിരക്ക്, പലിശ ഇന്ത്യയുടേത് താരതമ്യേന കൂടുതലാണ്. അതും ഇന്ത്യക്ക് ഗുണം ചെയ്യും. അതുപോലെ ഇന്ത്യൻ ജനസംഖ്യ താരതമ്യേന യൗവനമാണ്. ചൈന നേരിടുന്ന പ്രതിസന്ധി വാർദ്ധക്യം അവരെ ബാധിച്ചിരിക്കുന്നു. അമേരിക്കയും മറ്റ് രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾക്കും ആവശ്യത്തിന് മനുഷ്യ വിഭവശേഷിയില്ല. എന്നാൽ ഇന്ത്യക്ക് ചെറുപ്പക്കാരുടെ എണ്ണം ധാരാളമുണ്ട്. അവർക്ക് വേണ്ടത്ര പരിശീലനം കൊടുത്താൽ, അവരെ വ്യവസായത്തിന് ഉതകുന്ന തരത്തിൽ ട്രെയിനിങ് കൊടുത്ത് ശരിയാക്കിയെടുത്താൽ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് വലിയ സാധ്യതയാണ്. ഇന്ത്യയുടെ ശരാശരി വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് ആറ് ദശാംശം അഞ്ച് ശതമാനമാണെങ്കിൽ അമേരിക്കയുടെ ശരാശരി വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് രണ്ട് ദശാംശം ഒരു ശതമാനമാണ്. അപ്പൊ ഇന്ത്യയിൽ ഏറ്റക്കുറച്ചിൽ അല്പമുണ്ടായാലും വളർച്ചയുടെ വേഗം കൂടുതലായിരിക്കും. അമേരിക്കയുടെ വളർച്ചാ വേഗം കുറയുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ അമേരിക്കയെ പിന്തള്ളിക്കൊണ്ട് ഇന്ത്യക്ക് പതിമൂന്ന് വർഷം കൊണ്ട് രണ്ടാമതെത്താൻ കഴിയും. ഇന്ത്യയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജായി കാണുന്നത് ഇവിടുത്തെ ജനസംഖ്യ തന്നെയാണ്. ഈ ജനസംഖ്യ ചെറുപ്പക്കാരാണ്. അവരെ പരിശീലിപ്പിച്ചെടുത്താൽ ഏത് തൊഴിലും അവർക്ക് ചെയ്യാൻ പറ്റും. അവസരം കിട്ടിയാൽ തൊഴിൽ കിട്ടുന്ന സാഹചര്യം ഉണ്ടാവും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വികസിത ഭാരത് എന്ന സങ്കല്പത്തിൽ വലിയ പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. വികസിത ഭാരതം എന്ന് പറഞ്ഞാൽ ജി ഡി പിയിലെ മുന്നേറ്റം മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും ജീവിത നിലവാരം ഉയരുന്ന പട്ടിണിയില്ലാത്ത ജീവിത രീതിയാണ്. അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ഉള്ളതുപോലെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ സകല മനുഷ്യരുടെയും ജീവിത നിലവാരം ഉയരുന്ന, അടിസ്ഥാന മേഖല മുഴുവൻ വളർച്ച ഉണ്ടാവുന്ന ഒരു രാജ്യമാണ് സ്വപ്നം കാണുന്നത്. ചൈന ഇന്ത്യക്കാൾ മുമ്പിൽ തന്നെ ആയിരിക്കും. പക്ഷേ ചൈനയേക്കാൾ വേഗത്തിൽ വളരാൻ പോകുന്നത് ഇന്ത്യയാണ് എന്ന് Ernst & Young റിപ്പോർട്ടിൽ പറയുന്നു. സത്യത്തിൽ ഓരോ ഇന്ത്യക്കാർക്കും നമ്മുടെ മാതൃരാജ്യത്തെ ഓർത്ത് അഭിമാനം തോന്നേണ്ട നിമിഷമാണ്. നമ്മുടെ രാജ്യം ഇത്ര വേഗത്തിൽ ലോകം കീഴടക്കാൻ പോകുമ്പോൾ ഒരുപക്ഷെ ലോകം നമ്മുടെ രാജ്യത്തെ ലക്ഷ്യമാക്കി കറങ്ങുന്ന സാഹചര്യം ഉണ്ടാവാം. പാശ്ചാത്യ ലോകത്തു നിന്നും ആളുകൾ തൊഴിൽ തേടി ഇങ്ങോട്ട് വരുന്ന കാലമുണ്ടാവാം. ഇവിടെ നിന്ന് തൊഴിൽ തേടിപ്പോയ മലയാളികളുടെ മക്കൾ ഇവിടേക്ക് തൊഴിൽ തേടി വരുന്ന കാലമുണ്ടാവാം. കാരണം പാശ്ചാത്യ ലോകത്തെ വളർച്ച മുരടിച്ച് നിൽക്കുകയാണ്. ട്രംപ് പിടിവാശിയെടുത്ത് ഇന്ത്യയെ പുതിയ സഖ്യത്തിന് പ്രേരിപ്പിക്കുകയാണ്. പരമ്പരാഗതമായി ഇന്ത്യ അമേരിക്ക സഖ്യം നഷ്ടപ്പെട്ടാൽ ഒരു ബ്രിക്സ് സഖ്യം രൂപപ്പെടാം. അത് സമാന്തരമായി ഈ രാജ്യങ്ങളുടെ, വികസ്വര രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് കാരണമാവാം. അമേരിക്ക പണി ചോദിച്ചു വാങ്ങുന്നു. ഇന്ത്യ ലോകത്തെ നിയന്ത്രിക്കാൻ പോകുന്ന കാലം വിദൂരമല്ല. ഇന്ത്യ സ്നേഹിക്കുന്ന എല്ലാവർക്കും സന്തോഷകരമായ വാർത്ത Ernst & Young ഇൻ്റെ റിപ്പോർട്ടാണ്, എൻ്റെ റിപ്പോർട്ടല്ല.